അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ ശഹബാൻ മാസം നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ദിക്റുകൾ ചൊല്ലിക്കൊണ്ടും സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടും ഖുർആൻ ഓത്ത് അധികരിപ്പിച്ചുകൊണ്ടും മറ്റു അമലുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടും ധന്യമാക്കേണ്ട പുണ്യമാസമാണ് പരിശുദ്ധമായ ശഹബാൻ മാസം. ഈ പരിശുദ്ധമായ ശഹബാൻ മാസത്തിൽ നാം ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമ്മളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് ഖേദിച്ച് മടങ്ങേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ ശഹബാൻ മാസം നാം ധാരാളം സ്വലാത്തുകൾ അധികരിപ്പിക്കണം. കാരണം വിശ്വാസികളോട് സ്വലാത്ത് ചൊല്ലാൻ കൽപ്പന ഇറങ്ങിയ മാസമാണ് പരിശുദ്ധമായ ശഹബാൻ മാസം. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകുകയില്ല. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഉണ്ടാകാം, ജോലിയില്ലാത്തവർ ഉണ്ടാകാം, ബിസിനസ് തകർന്നവർ ഉണ്ടാകാം, സാമ്പത്തികമായി വല്ലാതെ ബുദ്ധിമുട്ടുന്നവർ ഉണ്ടാകാം. ഇതിനെല്ലാം പരിഹാരമാണ് ഇന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കടങ്ങൾ കൊണ്ട് വളരെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ ഫലപ്രദമായ ഒരു സ്വലാത്താണ് പറയുന്നത്. എത്ര വലിയ കടമാണെങ്കിലും നാം പോലും അറിയാത്ത നിലക്ക് കടങ്ങൾ വീടാനുള്ള വഴി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരുന്നതാണ്. ഈ സ്വലാത്ത് മഹാനായ താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ നമ്മോട് ചൊല്ലാൻ നിർദ്ദേശിച്ച ഒരു സ്വലാത്താണ്. ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ സ്വലാത്ത് ഒരു ദിവസം ചുരുങ്ങിയത് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലണം. വെള്ളിയാഴ്ച ദിവസം നൂറ് പ്രാവശ്യം ചൊല്ലണം. ഇങ്ങനെ ഈ സ്വലാത്ത് ഒരു ദിവസം ചുരുങ്ങിയത് മുപ്പത്തിമൂന്ന് പ്രാവശ്യവും വെള്ളിയാഴ്ച ദിവസം നൂറ് പ്രാവശ്യവും ഒരാൾ ചൊല്ലിയാൽ, മുടങ്ങാതെ നിത്യമാക്കിയാൽ എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും ആ കടം വീട്ടാൻ നിന്റെ മുന്നിൽ ഒരു മാർഗവും കാണുന്നില്ല എങ്കിൽ പോലും ഈ സ്വലാത്ത് ചൊല്ലിയതിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നീ പോലും അറിയാതെ കടം വീടാനുള്ള മാർഗങ്ങൾ നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരുന്നതാണ്. ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് പരിഹാരം കിട്ടിയ ഒരുപാട് അനുഭവങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. അതുകൊണ്ട് ഈ സ്വലാത്ത് നാം ജീവിതത്തിൽ പകർത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കടങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. കടങ്ങൾ ഉള്ളവരുടെ കടങ്ങൾ വീട്ടിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.